സൗദിയിലേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ല. അപ്പോൾ കുറേ ആൾക്കാർ ദുബായിൽ വന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഇവിടെ നിന്നാണ് സൗദിയിലേക്ക് ഫ്ലൈറ്റ് എടുത്ത് പോകുന്നത്.
ഇല്ല ഇല്ല ഇല്ല. ഉം.
കാരണം dubai to Saudi ഉണ്ട്.
Saudi Saudi പറ Saudi പറഞ്ഞിട്ടുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള ആരും ഡയറക്റ്റ് ആയിട്ട് സൗദിയിലേക്ക് വരരുത്.
ആ
ഇന്ത്യയിൽ നിന്ന് മാറി ഒരു രണ്ടാഴ്ച താമസിച്ചതിന് ശേഷം മാത്രമേ സൗദിയിലേക്ക് വരാൻ പറ്റുള്ളൂ എന്നുള്ളത്. കാരണം ഇന്ത്യയിൽ കേസിന്റെ എണ്ണം കൂടിയുണ്ട്.
ഉം ഉം ഉം.
ഇന്ത്യ മാത്രമല്ല, ബ്രസീൽ, അർജന്റീന ഈ രാജ്യങ്ങളൊക്കെ ലിസ്റ്റിൽ പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ സൗദിയിലേക്ക് പോകാനുള്ള ആളുകളെല്ലാം ചെയ്യാൻ പോകുന്നു. സൗദി വിസയുള്ള ആളുകളെ സംബന്ധിച്ച് മാത്രം, പുതിയ വിസയൊന്നും കൊടുക്കുന്നില്ല, പുതിയ വിസിറ്റിനെ കുറിച്ചും ആലോചനയില്ല.
ഉം ഉം ഉം.
സൗദി വിസയുള്ള ആളുകൾ നാട്ടിൽ മാസങ്ങളോളം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളവരാണ്. അവരോട് പറയാനുള്ളത് ഒരു സന്തോഷ വാർത്ത തന്നെയാണ്. നിങ്ങൾക്ക് ദുബായിലോട്ട് വരാം, രണ്ടാഴ്ച ഇവിടെ നിൽക്കാം. രണ്ടാഴ്ച ഇവിടെ നിന്നതിന് ശേഷം ഒരു പി സി ആർ ടെസ്റ്റ് കൂടി നടത്തിയിട്ട് ഇവിടെ നിന്ന് ഫ്ലൈറ്റ് എടുത്തുകൊണ്ട് സൗദിയിലേക്ക് പോകാം.
ഓക്കെ.
പക്ഷെ ഒരു കാര്യം ഓർക്കേണ്ടത്, നാട്ടിൽ നിന്ന് ദുബായിലോട്ട് വരുന്ന സമയത്ത് തന്നെ പതിനാലാമത്തെ അല്ലെങ്കിൽ പതിനഞ്ചാമത്തെ ദിവസം സൗദിയിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് കൂടി ബുക്ക് ചെയ്യണം. കാരണം മിക്ക ആളുകളും ഇവിടെ ഇവിടെ വരും.
ഓക്കെ. ആ.
ഇവിടുന്ന് സൗദിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ ഓരോ ദിവസത്തിനും വാടക കൊടുത്തിട്ടാണ് അവരിവിടെ നിൽക്കുന്നത്. ഈ പതിനാല് ദിവസത്തിലേക്ക് കറക്റ്റായിട്ട്, പ്രത്യേകിച്ച് ഏഴെട്ട് മാസം ശമ്പളമില്ലാതെ നാട്ടിൽ നിന്ന ആളുകളാണ് വരുന്നത്.
ഉം ഉം. ഉം ഉം.
ഇവിടെ പതിനാല് ദിവസം താമസിക്കാൻ വലിയ ചെലവാണ് ദുബായിൽ.
ഉം ഉം ഉം.
അതിനുശേഷം ഇവിടുന്ന് ഒരു പി സി ആർ ടെസ്റ്റ് എടുക്കണമെങ്കിലും പത്തിരുന്നൂറ്റമ്പത് ദിർഹമുണ്ട്.
ഉം ഉം.
പിന്നെ അവിടെയും പ്രത്യേകം പറയുന്നൊരു കാര്യം, ഇവിടെയും ആയിരത്തിന് മുകളിൽ ഡെയിലി കേസസ് ഉള്ള സ്ഥലമാണ് ദുബായ് ആണെങ്കിൽ പോലും.
ഉം.
ഇവിടെ വന്ന് സൗദിയിലേക്ക് പോകാൻ വേണ്ടി ഇരുന്ന ആളുകൾ ഇവിടെ ഈ പതിനാല് ദിവസം കഴിയുന്നതിനുള്ളിൽ Covid പോസിറ്റീവ് ആവുകയും സൗദിയിലേക്കുള്ള യാത്ര തടസ്സപ്പെടുകയും ചെയ്തിട്ടുള്ള സംഭവങ്ങൾ കൂടിയുണ്ട്.
ഓഹോ ഹോ.
അതുകൊണ്ട് വരുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ലക്ഷ്യം സൗദി അറേബ്യയാണ്, ദുബായ് അല്ല.
ഉം ഉം.
അതുകൊണ്ട് ഇവിടെ വരുന്നു, രണ്ടാഴ്ച സൗദിയിലേക്ക് പോകാനുള്ള ഒരു വിൻഡോ മാത്രമാണ് ഇവിടെ കാത്തിരിക്കുക. അതിനർത്ഥം പുറത്തെവിടെയും പോകരുത്.
ആ,
അഥവാ പോവുകയാണെങ്കിൽ സോഷ്യൽ ഡിസ്റ്റൻസിങ് പാലിച്ചുകൊണ്ട് മാത്രം പോകണം.
അതാണ്. അത് സൗദിയിലേക്ക് പോകുന്ന വഴി ദുബായിലുള്ള കസിൻസ് അടുത്തൊക്കെ ഒരു ഗെറ്റ് ടുഗദറൊക്കെ കൂടിയിട്ട് പോയേക്കാം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പല ആൾക്കാർക്കും പോസിറ്റീവ് ആയിട്ടുണ്ട്.
അതെ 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 അതേ അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് കുവൈറ്റിലേക്കും ഇതുപോലെ തന്നെയാണ്.
സോ അതെ, ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇന്ത്യയിൽ നിന്നില്ല.
കുവൈറ്റിലേക്കും ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ല. ഇവിടെ വരുന്ന ദുബായിൽ വന്ന ആളുകൾക്ക് ദുബായിൽ വന്നതിന് ശേഷം പതിനാല് ദിവസം കഴിഞ്ഞിട്ട് സാവധാനം ടിക്കറ്റ് അവൈലബിൾ ആയിട്ട് നമുക്ക് സൗകര്യം പോലെ എടുത്ത് പോകാമെന്ന് പറഞ്ഞ ആളുകളുണ്ടായിരുന്നു.
ഉം. ഉം ഉം ഉം.
പക്ഷേ ഇവിടെ എത്തിയിട്ട് ടിക്കറ്റിന്റെ സമയം നോക്കുന്ന സമയത്ത് ടിക്കറ്റ് വളരെ കുറച്ച് ടിക്കറ്റ് മാത്രമേ ഉള്ളൂ. കുവൈറ്റ് എയർലൈൻസ് ഒക്കെ പറയുന്നതെന്ന് വെച്ചാൽ വളരെ കുറച്ച് ആളുകൾ, ഫ്ലൈറ്റ് ഫുള്ളായിട്ടൊന്നും ആളുകൾ കൊണ്ടുപോകുന്നില്ല.
ഓക്കെ. ആ.
അതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് തന്നെ ഇവിടെ താമസിക്കാനുള്ള സംവിധാനവും ഇവിടെ പതിനാല് ദിവസം കഴിഞ്ഞിട്ട് പി സി ആർ ടെസ്റ്റിനുള്ള സംവിധാനവും അത് കഴിഞ്ഞ് കുവൈറ്റിലേക്ക് പോകാനുള്ളത് എല്ലാം പ്ലാൻ ചെയ്ത് മാത്രം വരണം.
ഉം ഉം.
അതിന് ഏറ്റവും നല്ലത്, ഈ സമയത്ത് ഏറ്റവും നല്ലത് അംഗീകൃത വിശ്വാസമുള്ള ഒരു ട്രാവൽ ഏജന്റ് ത്രൂ ഇതെല്ലാം പ്ലാൻ ചെയ്യുന്നതാണ്. ഒറ്റയ്ക്ക് പ്ലാൻ ചെയ്യുന്നത് ഈ സമയത്ത് ഈ സാഹചര്യത്തിൽ നല്ലതല്ല എന്ന് തന്നെയാണ് അനുഭവത്തിൽ നിന്ന് പറയാൻ സാധിക്കുന്നത്.
Hit ninety-six point seven F M.